Hello, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് കുറച്ച് പ്രൊഡക്റ്റാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, sensitive സ്കിൻ ടൈപ്സിന് പറ്റുന്ന കുറച്ച് മോയ്സ്ചറൈസറും കുറച്ച് സൺസ്ക്രീമും കാണിച്ചു തരുമെന്ന് ചോദിച്ചു. sensitive സ്കിന്നിനെ കുറിച്ച് പറയുന്നതാണ്. എല്ലാ പ്രൊഡക്ട്സും നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് യൂസ് ചെയ്യുന്നത് നിർത്തണം. അതേപോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് സെറ്റ് ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ പരസ്യങ്ങളോ വേറെ ആരെങ്കിലും യൂസ് ചെയ്യുന്നത് എനിക്ക് സെറ്റ് ആകുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ടോ നിങ്ങളത് മാറ്റി യൂസ് ചെയ്യേണ്ട ആവശ്യം. അപ്പം ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പറഞ്ഞു തന്നെന്ന് വിചാരിച്ചിട്ട് അത് നിങ്ങളെ സ്കിന്നിന് സെറ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങളെ സ്കിന്നിന് ഏതാ സെറ്റ് ആകുന്നതെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കുറച്ച് ഫേസ് വാഷ് ആണ്. അപ്പം നിങ്ങൾക്ക് ഈ സിമ്പിൾ എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഫേസ് വാഷ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതേ
പിന്നെ അരോമ മാജിക്കിൻ്റെ ഫേസ് വാഷ് നിങ്ങൾക്കൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ.
പിന്നെ പ്ലമ്മിന്റെ ഒരു ഫേസ് വാഷ് വരുന്നുണ്ട്, അതും sensitive സ്കിന്നിന് സെറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ സെറ്റാഫിലിന്റെ, ഇത് അത്യാവശ്യം എല്ലാവരും യൂസ് ചെയ്യുന്നതാണ് sensitive സ്കിന്നുള്ള ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ബേബീസിന് വേണ്ടി നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതൊന്നും വലിയ ഹാംഫുൾ കെമിക്കൽസ് അതിലുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനത്തെ ബേബീസിന്റെ ഐറ്റംസും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഒക്കെ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങളുടെ സ്കിന്നിന് ഏതാ സെറ്റ് ആകുന്നതെന്ന് നിങ്ങളൊന്ന് നോക്കണം. എന്തെങ്കിലും ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യുന്നത് നിർത്തണം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഈ കടലപ്പൊടി ഉണ്ടല്ലോ, കടലപ്പൊടി വെച്ചൊക്കെ ഫേസ് വാഷ് ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്കത് പ്രാക്ടിക്കൽ അല്ല. ആ ടൈം അങ്ങനത്തെ കുറച്ച് സമയങ്ങളിൽ മാത്രം നിങ്ങൾ എന്താക്കുക, ഇത് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ നോക്കുക. ഇത് യൂസ് ചെയ്ത് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതേപോലത്തെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതേപോലെ sensitive സ്കിന്നുകാർക്ക് പറ്റുന്ന സൺസ്ക്രീൻ, ടോണർ അതൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതാണ്. അത് വരുന്ന ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, നിങ്ങൾക്ക് ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.